പോരുവഴി ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ശാസ്താനടയിലാണ് പ്രഖ്യാപനം നടത്തിയത്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് പ്രഖ്യാപനം.
പോരുവഴി ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ മാലിന്യമുക്ത ഗ്രാമമായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് പഞ്ചായത്ത് തല പ്രഖ്യാപനം നടത്തിയത്. ശാസ്താനടയിലായിരുന്നു പ്രഖ്യാപനം. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും മാലിന്യമുക്ത പ്രഖ്യാപനവും കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
നമ്മുടെ ഓടകളിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, കുപ്പികൾ, പാഴ്വസ്തുക്കൾ, അതേപോലെ തന്നെ കാടുകളിലേക്ക്, കുറ്റിക്കാടുകളിലേക്ക് വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ, കനാലുകളിലേക്ക് വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ, കടത്തിണ്ണയുടെ മൂലയിലേക്ക് വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ, ഓഫീസിന്റെ മൂലയിലേക്ക് വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ, സമൂഹത്തിന്റെ എല്ലാ ഇടങ്ങളിലേക്കും വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ, ഇനി അത്തരം നടപടിക്രമങ്ങൾ പൂർണമായും അവസാനിപ്പിക്കണമെന്നാണ് നമ്മുടെ ബഹുമാന്യനായ സെക്രട്ടറിയുടെ സത്യപ്രതിജ്ഞാ വാചകത്തിൽ നാം കേട്ടുകൊണ്ടിരുന്നത്. അത് ഏറ്റുചൊല്ലിയതും അത് തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ നാം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെല്ലാം പൂർണമായും സമൂഹത്തിൽ നിന്നും വിമുക്തമാക്കിയെങ്കിൽ പോലും വീണ്ടും അറിവുള്ളവർ പോലും, നല്ല ഉദ്യോഗസ്ഥർ പോലും അത് വലിച്ചെറിയാണ്. കാരണം
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് നസീറ ബീബി സ്വാഗതം പറഞ്ഞു. രാജേഷ് വരവിള ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ ഹരിത സ്ഥാപനത്തിനുള്ള ആദരവ് നിർവഹിച്ചു. ഷീജ എസ്, നമ്പൂരേത്ത് തുളസീധരൻപിള്ള, പ്രസന്ന, ലതാരവി, ആർ രാജേഷ്, അരുണുത്തമൻ, ഫിലിപ്പ്, ശാന്ത കെ, സ്മിത, ശ്രീതാ സുനിൽ, നിഖിൽ മനോഹർ, ജി മോഹനൻപിള്ള, നസിയത്ത് ശിഹാബ്, ഷീബ എഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.